അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, മാബൈന മിമ്പരി വ ഖബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എന്റെ മിമ്പറിന്റെയും റൗളയുടെ എന്റെ മിമ്പറിന്റെയും ഖബറിന്റെയും ഇടയിൽ സ്വർഗത്തിലെ പൂന്തോപ്പാണ് എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പ്രത്യേകം നമുക്ക് പെർമിഷൻ കിട്ടി ഇരിക്കുന്നവരാണ് ഇവിടെ കാണുന്നത്. ഇൻഷാ അല്ലാ ളുഹർ നമസ്കരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടേക്ക് പ്രവേശിക്കും. അൽഹംദുലില്ലാ, വലിയൊരു ഭാഗ്യമാണ് അവിടേക്ക് കടക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകം പെർമിഷൻ കിട്ടിയവർ മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ബോർഡർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഉള്ളിലുള്ളവരൊക്കെ പെർമിഷൻ കിട്ടിയവർ.
أشهد أن لا إله إلا الله. أشهد أن.